ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നിതാ നല്ലൊരു സിമ്പിളായിട്ടുള്ള പൊരിച്ച പത്തിരിൻ്റെ റെസിപ്പിയാണ്. നമ്മളെ വീട്ടിലുള്ള പത്തിരിപ്പൊടി മാത്രം വെച്ചിട്ട് നമുക്ക് അടിപൊളി ക്രിസ്പി എന്ന് പറഞ്ഞാൽ അത്രയും ക്രിസ്പി ആയിട്ടുള്ളൊരു പൊരിച്ച പത്തിരിൻ്റെ റെസിപ്പിയാണ്. അപ്പം എങ്ങനെ ചെയ്യാൻ നോക്കാനുള്ള മാവിന് വേണ്ടിയിട്ട് ഞാനിതാ 4 കപ്പ് വെള്ളം പാത്രത്തിൽ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് പത്തിരിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. ഒരു ക്രിസ്പിനെസ്സിനൊക്കെ വേണ്ടിയിട്ട് ഇതാ 1/2 ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. നമ്മളെ വെള്ളം നല്ലോണം തിളയ്ക്കട്ടെ. വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള പൊടി എടുത്ത് വെക്കാം. പൊരിച്ച പത്തിരിക്ക് വേണ്ടിയിട്ട് ഞാൻ പത്തിരിപ്പൊടിയാണ് എടുത്തത്. നമ്മൾ പറഞ്ഞല്ലോ 4 കപ്പ് വെള്ളമാണ് എടുത്തത്, അതായത് 1 ലിറ്റർ വെള്ളം കേട്ടോ. അപ്പോൾ അതേ കപ്പ് തന്നെ ആദ്യം ഞാൻ പൊടി എടുത്ത് വെച്ച്, വെള്ളം എടുക്കുന്നതിൻ്റെ മുമ്പ് ഞാൻ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്, അതേപോലെ പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം 3 കപ്പാണ് രണ്ടും കൂടെ ഉള്ളത്, മൈദയും പത്തിരിപ്പൊടി കൂടി. അത് 2.25 കപ്പ് പത്തിരിപ്പൊടിയും 3/4 കപ്പ് മൈദയും. ഓക്കെ, അപ്പോൾ 2 കപ്പ് പത്തിരിപ്പൊടി എടുക്കുക, പിന്നെ ആ കപ്പ് തന്നെ ഒരു 1/4 കപ്പ് കൂടി എടുക്കുക, എന്നിട്ട് അത് മൈദ ഇട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ 3 കപ്പ് പത്തിരിപ്പൊടി, അല്ലേ 2.25 കപ്പും 3/4 കപ്പും അങ്ങനെ സെപ്പറേറ്റ് എടുത്ത് വെച്ചാലും മതിയേ. അപ്പോൾ 4 കപ്പിന് അതേ കപ്പിൽ 3 കപ്പ്, ഇത് രണ്ടും കൂടെ. അപ്പോൾ റേഷ്യോ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ 2.25 3/4 കപ്പും. അപ്പോൾ 3:1, 3 കപ്പ് പൊടിക്ക് 1 കപ്പ് മൈദ എന്നുള്ള കണക്കിലാണ് 3:1 റേഷ്യോയിലാണ് നമ്മൾ പൊടിയെടുത്തത് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരട്ടെ. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. പൊടി ഇട്ട് കൊടുക്കാം. ഞാനിതാ ഈ പത്തിരിപ്പൊടിയിലേക്ക് നമ്മളെ 3/4 കപ്പ് മൈദയൂടെ ചേർത്തിട്ടോ. പൊടി ഇടുന്നതിൻ്റെ മുമ്പാ ഇതാ ഞാൻ കുറച്ച് എള്ള്, കറുത്ത എള്ളാണ്, ഒരു ഭംഗിക്കല്ല ഉണ്ടാവില്ലേ, കരിഞ്ജീരകമോ എള്ളോ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്തായാലും കുഴപ്പമില്ലേ, അതിട്ട് കൊടുത്തിട്ട് എന്താ പൊടി കൂടി ചേർത്ത് കൊടുക്കണ്ടേ. എന്നിട്ട് സാധാരണ നമ്മൾ പത്തിരിപ്പൊടി നൈസ് പത്തിരിക്കൊക്കെ പൊടി വാട്ടുന്ന പോലെ നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഒരു തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പച്ചപ്പൊടി ഉണ്ടാവാൻ പാടില്ല, നന്നായിട്ടൊന്ന് ഇതുപോലെ ആക്കി എടുക്കണേ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെക്കാം. ഈ ചൂടൊന്ന് തണയണം. ഇത്രയും ചൂടിൽ നമുക്ക് പറ്റത്തില്ലല്ലോ കുഴച്ചെടുക്കാൻ. എന്നിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ മൂന്ന് ഒന്നൊന്ന് ചൂട് തണയോട്ടെ.
ഇനിയിതാ ഞാൻ ഒന്ന് ചൂട് തന്നെ ഞാനൊരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുഴയ്ക്കാനും സുഖമാണ്, പെട്ടെന്ന് ചൂടും തണിയും. ആ കുടുങ്ങിയ ആ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ ഭയങ്കര ചൂടായിരിക്കുമല്ലോ. അപ്പോൾ ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റിയാണ്. ഇനി ഇത് നന്നായിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ കുഴയ്ക്കും പോലെ കുഴച്ചെടുക്കണേ, നല്ലപോലെ കുഴച്ചെടുക്കണം. അതിലാണ് കാര്യം. കറക്റ്റായിട്ട് നല്ല പോലെ കുഴച്ചെടുക്കണം. കുഴയ്ക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് കുഴക്കട്ടോ, അപ്പോൾ ഒന്നുകൂടി ചിലപ്പോൾ ഈസി ആയിരിക്കും. നല്ല പോലെ ഇനി പകുതി പകുതിയാക്കി കുഴച്ചാലും മതി, അതാകുമ്പോൾ ഒന്നും കൂടി ഈസിയാണ്. അതിൻ്റെ പകുതി എടുത്തിട്ടേ അപ്പോൾ അതാ ഞാനൊന്ന് കുഴച്ചതിന് ശേഷം രണ്ട് പീസാക്കിയിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തു കേട്ടോ. നല്ല സ്മൂത്തായിട്ട് കണ്ട. ഇപ്പം രണ്ടാക്കി കുഴയ്ക്കുമ്പോൾ ഈസിയാണ്. ഇനി നമുക്കിതൊന്ന് നല്ല കട്ടിയിൽ പരത്തിയെടുക്കണേ. അപ്പം ഞാനിതാ കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി, ഒത്തിരി പൊടി ഇടാവേ. എന്നിട്ടിതാ ഒരു ബോൾസ് വെച്ചിട്ട് കൈ കൊണ്ട് ഒന്നൊന്നിങ്ങനെ ആക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് ചപ്പാത്തി കോയിലെടുത്തിട്ട് പരത്തി കൊടുക്കാം. അപ്പം ഇതാ നമ്മളൊരു അര ഇഞ്ച് കനത്തിലാണ് പരത്തിയെടുക്കുന്നത്. ഇതാ അര ഗ്ലാസ് എടുത്തിട്ടുണ്ടേ. ഇതാ അപ്പോൾ ഇങ്ങനെ ഷാർപ്പ് അടിച്ചിട്ടുള്ള ഗ്ലാസ് എടുത്താൽ മതി. എന്നിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട് ഈ ഒരു കനത്തിൽ. എന്നിട്ട് നമുക്കിതുപോലെ എടുക്കാം. എന്നിട്ട് ബാക്കി വരൂലേ സൈഡ്, അതൊന്നുകൂടെ കുഴച്ചിട്ട് ഇതുപോലെ പരത്തിയെടുത്താൽ മതിയേ. കണ്ടോ, ഇതുപോലെ. അപ്പം ഇതങ്ങ് മാറ്റി കൊടുത്താൽ മതി. ഇത് നിന്ന് നമുക്കൊന്നുകൂടെ കുഴച്ച് ഇതുപോലെ പരത്തിയെടുക്കാം. കണ്ടോ, ഇതുപോലെ ഇനി ഒരു ബോൾസ് കൂടി ഉണ്ട്, അതും ഇതുപോലെ തന്നെ എടുത്തൊക്കെ ചെയ്യട്ടെ. എന്താ നല്ല അടിപൊളി. ഇനി നമ്മൾ പൊരിച്ച പത്തിരി പൊരിച്ചെടുക്കണം. അപ്പോൾ പത്തിരി ആയിട്ടേ ഉള്ളൂ. ഇനി ഇതാ പൊരിച്ചെടുക്കണം. ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു അളവിന്ന് ഞാൻ പൊരിച്ച് കഴിഞ്ഞിട്ട് കറക്റ്റ് എണ്ണം പറഞ്ഞുതരാം, എണ്ണീറ്റില്ല. ഓക്കെ, അപ്പോൾ അതാ സൺഫ്ലവർ ഓയിൽ ചൂടാൻ വെച്ചിട്ടുണ്ട്. ആദ്യം ഇത് നന്നായിട്ട് ചൂടായിക്കോട്ടെ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് എല്ലാ ഭാഗവും ഒരേ കട്ടിയിലാക്കാൻ നോക്കണേ. എന്നിട്ട് ഒരു 15 മിനിറ്റോളം എടുക്കും കേട്ടോ, അത് ഉള്ളൊക്കെ ഇങ്ങനെ വെന്ത് വരാൻ വേണ്ടിയിട്ട്, പൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടേ പൊരിക്കാവും. ആദ്യം എണ്ണ നല്ലോണം ചൂടായിക്കോട്ടെ. നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേ. നമ്മുടെ poricha pathiri ഇവിടെ റെഡി ആയിട്ട് നല്ല അടിപൊളി നല്ല ക്രിസ്പി ആയിട്ട് കറുമുറാന്ന് കഴിക്കാം. ഒരു 15 മിനിറ്റോളായിട്ടോ, കാരണം കുറച്ച് കട്ടിയുള്ളായോണ്ടേ. പിന്നെ എൻ്റെ പാത്രം കുറച്ച് വൈഡായോണ്ട് ചൂട് നിൽക്കാനും കുറച്ചൊരു പാട്, കുറച്ച് ടൈമായിട്ടുണ്ട്. ഇപ്പൊ ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ആയി കിട്ടും.
അപ്പോൾ അതാ ഇതുപോലെ ഞാൻ ബാക്കിയുള്ളത് മൊത്തം ആക്കി എടുക്കട്ടെ. അപ്പോൾ കണ്ടോ, ബാക്കി അവിടുന്ന് പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആയത് വെച്ചിട്ട് കാണിച്ചാട്ടോ. അപ്പോൾ ഇത്രയോളം നല്ല കറുമുറ കറുമുറാന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. ശരിക്കും ഇനി കറിയൊന്നും വേണ്ട. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. എപ്പോഴും വീട്ടിലുണ്ടാകുന്ന സാധനം വെച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. വൈകുന്നേരം ആയാലും രാവിലെ ആയാലും രാത്രി ആയാലും ഒക്കെ ട്രൈ ചെയ്ത് നോക്കണേ. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.